എൻ എം വിജയന്റെ കുടുംബത്തിനെതിരെ ഭീഷണിയുമായി ബത്തേരി അർബൻ ബാങ്ക് ഭാരവാഹികൾ രംഗത്ത് വന്നു. കോൺഗ്രസ് പാർട്ടി കൈവിട്ടാൽ ബാങ്ക് നടപടികളുമായി മുന്നോട്ടു പോകുമെന്നായിരുന്നു ഭീഷണി. 69 ലക്ഷം രൂപ ബാങ്കിന് വിജയൻ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. ടി സിദ്ദിഖും എ പി അനിൽകുമാറും പറഞ്ഞതുകൊണ്ടാണ് ഇതുവരെ നടപടികളൊന്നും എടുക്കാതിരുന്നതെന്നിങ്ങനെ നേതാക്കളെ വെള്ളപൂശാനുള്ള ശ്രമം അർബൻ ബാങ്ക് ചെയർമാനും DCC secretary T T Rajasekharan നടത്തി. അതേസമയം കോൺഗ്രസിന്റെ സൈബർ ആക്രമണത്തിനെതിരെ പത്മജ ബത്തേരി പോലീസിൽ പരാതി നൽകി.
ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് എൻ എം വിജയന്റെ കുടുംബത്തിനു നേരെ ഭീഷണിയുമായി വീണ്ടും കോൺഗ്രസ് രംഗത്ത് വരികയാണ്. ഇത്തവണ കോൺഗ്രസ് ബത്തേരി സഹകരണ അർബൻ ബാങ്കിന്റെ വകയാണ് ഭീഷണി. എൻ എം വിജയൻ എടുത്ത വായ്പ കോൺഗ്രസിനായി ചെലവഴിച്ചതല്ലെന്നും പാർട്ടി നേതൃത്വം പറഞ്ഞതുകൊണ്ടാണ് നടപടിയൊന്നും സ്വീകരിക്കാതിരുന്നത് എന്നുമാണ് അർബൻ ബാങ്കിന്റെ ഭാരവാഹികളുടെ ഭീഷണി. ടി സിദ്ദിഖിനെയും എ പി അനിൽകുമാറിനെയും വെള്ളപൂശാനും അർബൻ ബാങ്ക് ഭാരവാഹികൾ ശ്രമിച്ചു. അവർ പറഞ്ഞതുകൊണ്ടാണ് ലോണിന്മേൽ നടപടി സ്വീകരിക്കാത്തതെന്നും പാർട്ടി പത്മജയെ കൈവിടുന്നതോടെ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബാങ്ക് ചെയർമാനും DCC സെക്രട്ടറിയുമായ ഡി പി രാജശേഖരൻ ബത്തേരിയിൽ വാർത്താസമ്മേളനം നടത്തി പറയുകയായിരുന്നു. അതിലൊരു പരോക്ഷമായ ഭീഷണിയും ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു.
ഞാൻ ഈ പ്രശ്നം അവതരിപ്പിച്ചു. അന്ന് ശ്രീ IC അടക്കം MLA അടക്കം സൂചിപ്പിച്ചു. അത് അനിൽകുമാർ MLAയും ഒക്കെ ഈ പ്രശ്നം ബന്ധപ്പെട്ടതുകൊണ്ട്, സിദ്ദീഖ് MLAയും ബന്ധപ്പെട്ടതുകൊണ്ട് അത് തീരുമാനമാകുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാക്കാൽ പോലും ആ പണം അടയ്ക്കണം എന്ന് ആ കുടുംബത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എടുക്കില്ല. അത് പാർട്ടി നേതൃത്വം തീരുമാനിക്കണം. നേതൃത്വം പറയാണ് പിന്നെ ഞങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പിന്മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ നിർവാഹമില്ല.
കോൺഗ്രസ് നൽകിയ പണം പത്മജ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചെന്ന ടി സിദ്ദിഖ് MLAയുടെ പ്രചാരണത്തെ തുടർന്നാണ് ആത്മഹത്യക്ക് ചെയ്തതെന്ന് പത്മജ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ബാങ്ക് ഭീഷണിയുമായി വന്നിരിക്കുന്നത്. 2007-ൽ 10 ലക്ഷം രൂപ വിജയൻ ലോണായി എടുത്തിരുന്നെന്നും പിന്നീട് തുക വർദ്ധിപ്പിച്ച് 45 ലക്ഷത്തോളം ആയെന്നും ഡി പി രാജശേഖരൻ പറഞ്ഞു. താനെടുത്ത ലോൺ മുഴുവൻ കോൺഗ്രസ് നേതൃത്വത്തിന് വേണ്ടിയായിരുന്നെന്നും പാർട്ടിക്ക് വേണ്ടിയായിരുന്നെന്നും വിജയൻ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ മറച്ചുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി കൈവിട്ടാൽ നടപടി വരും എന്ന ഭീഷണിയുമായി അർബൻ ബാങ്കിന്റെ പേരിൽ ചെയർമാനായ DCC സെക്രട്ടറിയുടെ ഭീഷണി. കോൺഗ്രസിന്റെ സൈബർ സംഘങ്ങൾ പത്മജയെ വേട്ടയാടുകയാണ്. സൈബർ ആക്രമണം രൂക്ഷമായതോടെ പത്മജ ബത്തേരി പോലീസിൽ പരാതി നൽകി. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറിയും കോൺഗ്രസ് നേതാവുമായ ഷാജി ചുള്ളിയോട് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ബത്തേരി പോലീസിൽ പത്മജ പരാതി നൽകി. അച്ഛന്റെ മരണം മുതൽ കോൺഗ്രസിന്റെ സൈബർ സംഘങ്ങൾ വേട്ടയാടുകയാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. PV Joshila, Kairali News, Wayanad.